ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. Learnwise എഡ്യൂക്കേഷൻ പ്ലാറ്റ്ഫോമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ആദർശ. IGNOU M S W കോഴ്സിലെ ഒരു ഇമ്പോർട്ടന്റ് പേപ്പറായ വുമൺ ആൻഡ് ചൈൽഡ് ഡെവലപ്മെന്റ് എന്ന പേപ്പർ നിങ്ങളോടൊപ്പം ഡിസ്കസ് ചെയ്യാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഈ ഒരു പേപ്പർ കുറച്ചു നാളത്തേക്ക് നിങ്ങളോടൊപ്പം ഡിസ്കസ് ചെയ്യാൻ ഞാനുണ്ടാവും. സോ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലോട്ട് കടക്കാം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു ഇൻട്രൊഡക്ടറി സെഷൻ ആയിരിക്കും. അതായത് ഈ ഒരു പേപ്പറിൽ നിങ്ങൾ എന്തൊക്കെയാണ് പഠിക്കാൻ പോകുന്നത്, എത്ര ബ്ലോക്സ് ഉണ്ട്, എത്ര ചാപ്റ്റേഴ്സ് ഉണ്ട്, ഓരോ ചാപ്റ്ററും എന്തൊക്കെയാണ് പറയുന്നത്, നിങ്ങളിത് എന്തിനാണ് പഠിക്കുന്നത് എന്നൊക്കെ കുറച്ചൊന്ന് ഓവർവ്യൂ തരാനും ഒന്ന് ബ്രീഫ് ഔട്ട് ചെയ്യാനൊക്കെയാണ് ഇന്നത്തെ ക്ലാസ് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. സോ നമുക്ക് ഡയറക്ട്ലി ക്ലാസ്സിലോട്ട് പോവാം. ക്ലാസ്സിലോട്ട് പോകുന്നതിന് മുന്നേ നമ്മുടെ പേപ്പറിന്റെ code M S W zero zero two ആണ്. അതേപോലെ തന്നെ നമ്മുടെ പേപ്പറിന്റെ പേരെന്താണ്? Women and child development. So നമുക്കിതിൽ ആദ്യം എത്ര ബ്ലോക്സ് ഉണ്ടെന്ന് നോക്കാം. എത്ര ബ്ലോക്സ് ആണുള്ളത്? നാല് ബ്ലോക്സ് ആണല്ലേ ഉള്ളത്. ഈ നാല് ബ്ലോക്സ് നമ്മൾ ഓരോന്നായിട്ട് നോക്കുമ്പോൾ ഫസ്റ്റ് ബ്ലോക്ക് എന്താണ്? Status of woman in India. Second block എന്താണ്? Woman and development initiatives. Third block status of children in India. Fourth block care and safeguards of children. അപ്പൊ നമ്മുടെ പേപ്പറിന്റെ പേരിൽ തന്നെ ഉണ്ടായിരുന്നു വുമൺ ആൻഡ് ചൈൽഡ് ഡെവലപ്മെന്റ്. വുമന്റെയും ചൈൽഡിന്റെയും ഡെവലപ്മെന്റിന്റെ എന്തൊക്കെയോ കാര്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. അത് തന്നെയാണ് നമ്മൾ ഈ ബ്ലോക്ക് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. First two blocks fully concentrated ആണ് കോൺസെൻട്രേറ്റഡ് ഓൺ വുമൺ ആണ്. വുമന്റെ സ്റ്റാറ്റസ് എന്താണെന്ന് പറയുന്നു ഫസ്റ്റ് ബ്ലോക്കിൽ. സെക്കൻഡ് ബ്ലോക്ക് ആയപ്പോൾ വുമണിന് കൊണ്ട് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന ഡെവലപ്മെന്റ്സിനെ കുറിച്ച് പറയുന്നു. തേർഡ് ആൻഡ് ഫോർത്ത് ബ്ലോക്ക് നോക്കി അതിന്റെ ഫോക്കസ് എന്താണ്? ചിൽഡ്രൻ ആണ്. തേർഡ് ബ്ലോക്കിന്റെ ഫോക്കസ് ചിൽഡ്രന്റെ പ്രസന്റ് സ്റ്റാറ്റസ് അല്ലെങ്കിൽ ഇഷ്യൂസ്, ചലഞ്ചസ് അതിനെ കുറിച്ചൊക്കെ പറയുന്നതായിരിക്കും. ഫോർത്ത് ബ്ലോക്ക് എന്ന് പറയുന്നത് ചിൽഡ്രന് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ഇനിഷ്യേറ്റീവ്സ് ആയിരിക്കും. സോ നമുക്ക് ഓരോ ബ്ലോക്കിൽ എത്ര ചാപ്റ്റർ ഉണ്ട് ഓരോന്നായിട്ട് നമുക്ക് നോക്കി നോക്കി പോവാം. സോ ഫസ്റ്റ് ബ്ലോക്കിൽ നമ്മൾ പറഞ്ഞതുപോലെ status of woman in India എന്നാണ് ബ്ലോക്കിന്റെ പേര്. അല്ല, first unit woman down the ages, woman down the ages. ഇതിലെന്തായിരിക്കും പറയുന്നത്? ഇതിലൊരു ഹിസ്റ്ററിക്കൽ ഓവർവ്യൂ ആയിരിക്കും തരുന്നത്. എന്തിന്റെ ഹിസ്റ്ററിക്കൽ ഓവർവ്യൂ? വുമന്റെ സ്റ്റാറ്റസ്, സൊസൈറ്റിയിൽ വുമന്റെ സ്റ്റാറ്റസ് എങ്ങനെയായിരുന്നു എന്നുള്ളതിന്റെ ഒരു ഹിസ്റ്ററിക്കൽ ഓവർവ്യൂ. ഏൻഷ്യന്റ് പീരീഡിൽ എങ്ങനെയായിരുന്നു, അത് കഴിഞ്ഞിട്ട് എങ്ങനെ, ഇപ്പോഴത്തെ പ്രസന്റ് അല്ലെങ്കിൽ മോഡേൺ എറയിൽ എന്താണ് വുമന്റെ സ്റ്റാറ്റസ് എന്നതിനെ കുറിച്ചുള്ളൊരു ബ്രീഫിംഗ് ഔട്ട് ഓഫ് ആയിരിക്കും ഈ ഒരു ചാപ്റ്ററിൽ തരാൻ പോകുന്നത്. നമ്മൾ നോക്കുകയാണെങ്കിൽ വേദിക് പീരീഡിലൊക്കെ വുമണിന് സൊസൈറ്റിയിൽ നല്ലൊരു സ്റ്റാറ്റസ് ഉണ്ടായിരുന്നു. അതേ അതോടൊപ്പം തന്നെ എഡ്യൂക്കേഷനും നല്ല രീതിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ പതുക്കെ പാട്രിയാർക്കി കൂടി കൂടി വന്നിട്ട് വുമന്റെ സ്റ്റാറ്റസ് സൊസൈറ്റിയിൽ ഡിക്ലൈൻ ചെയ്യാൻ തുടങ്ങി, എഡ്യൂക്കേഷൻ കുറയാൻ തുടങ്ങി. കോളനൈസേഷൻ ആയപ്പോ ഇത് ഒരു ഭീകരാവസ്ഥയിൽ തന്നെ എത്തി എന്ന് പറയാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ഇൻഡിപെൻഡൻസിന്റെ ആ ഒരു സമയത്താണ് വുമൺ വുമണിന് വേണ്ടിയിട്ടുള്ള ഇനിഷ്യേറ്റീവ്സ് വരാൻ തുടങ്ങി. അതായത് ഫെമിനിസ്റ്റ് മൂവ്മെന്റ്, അങ്ങനത്തെ കുറച്ച് മൂവ്മെന്റ്സ് വന്ന് വുമന്റെ പൊസിഷൻ അല്ലെങ്കിൽ സ്റ്റാറ്റസ് സൊസൈറ്റിയിൽ നല്ലതാക്കാൻ ശ്രമിച്ചു. അപ്പൊ അതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു ഇൻട്രൊഡക്ടറി സെഷൻ ആയിരിക്കും അല്ലെങ്കിൽ ഇൻട്രൊഡക്ടറി ചാപ്റ്റർ ആയിരിക്കും ഈ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത്. അപ്പോ ഇതാണ് ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത്. ഇതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് വുമന്റെ സ്റ്റാറ്റസ് ഇപ്പോൾ ഡിക്ലൈൻ ചെയ്യാൻ കാരണമായത്, അതേപോലെ തന്നെ വുമന്റെ സ്റ്റാറ്റസ് മുന്നോട്ട് വരാൻ എന്തൊക്കെ റീഫോം വഴിയാണ് സാധിച്ചത്, അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഈ ബ്ലോക്ക് വൺ നമ്മൾ നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് വൺ എന്ന് പറയുന്ന വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ബ്ലോക്കാണ്. കാരണം എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ പറയുകയാണെങ്കിൽ ഒരുപാട് എസ്സേ ക്വസ്റ്റ്യൻസ് ഈ ഒരു ബ്ലോക്കിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്. അല്ലാണ്ട് നോക്കുകയാണെങ്കിൽ ഈ ഒരു പേപ്പറിന്റെ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് ഈ ഫസ്റ്റ് ബ്ലോക്ക് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇതിൽ നിന്നാണ് ഓരോ അടുത്ത ബ്ലോക്കിലോട്ടുള്ള കാര്യ കാര്യങ്ങൾ പോകുന്നത്. So this is the foundation block of the paper. Unit two നോക്കാം. യൂണിറ്റ് ടു എന്ന് പറയുന്നത് സിറ്റുവേഷൻ അനാലിസിസ് ഓഫ് വുമൺ. അപ്പൊ ഈ ഒരു ചാപ്റ്ററിൽ എന്തായിരിക്കും പറയുന്നത്? ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് സ്റ്റേറ്റിസ്റ്റിക്കൽ ഡേറ്റ വെച്ചിട്ട് വുമന്റെ സ്റ്റേറ്റസ് പറയുന്നതാണ് ഈ ഒരു ചാപ്റ്റർ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഹെൽത്ത് ഇൻഡിക്കേറ്റേഴ്സോ എഡ്യൂക്കേഷൻ ഇൻഡിക്കേറ്റേഴ്സോ അതേപോലെ തന്നെ ഡെമോഗ്രഫിക് ഇൻഡിക്കേറ്റേഴ്സ് ഇതൊക്കെ വെച്ചിട്ട് വുമന്റെ സ്റ്റാറ്റസ് എന്താണെന്ന് പറയുന്നതാണ് ഈ ഒരു ചാപ്റ്റർ. ഇപ്പൊ ഹെൽത്ത് ഇൻഡിക്കേറ്റേഴ്സ് എടുക്കുമ്പോൾ എത്രത്തോളം മെറ്റേണിറ്റി മോർട്ടാലിറ്റി ഉണ്ട്, സോറി മെറ്റേണൽ മോർട്ടാലിറ്റി ഉണ്ട്, അതേപോലെ തന്നെ ആക്സസിബിൾ ആണോ ഹെൽത്ത് സിസ്റ്റം എല്ലാവർക്കും എന്നൊക്കെ നോക്കിയിട്ട് വുമൺ നേരിടുന്ന ഹെൽത്ത് സെക്ടറിൽ നേരിടുന്ന പ്രശ്നങ്ങൾ പറയാം. അതേപോലെ ഡെമോഗ്രഫിക് നോക്കുകയാണെങ്കിൽ സെക്സ് റേഷ്യോയിൽ വുമൺ ആണോ കൂടുതൽ മെൻ ആണോ കൂടുതൽ ഇതൊക്കെ നോക്കിയിട്ട് അതിനെപ്പറ്റി, അല്ലെങ്കിൽ വുമൺ നേരിടുന്ന ചലഞ്ചസ് അതിലെന്തൊക്കെയാണെന്ന് പറയാം. എഡ്യൂക്കേഷൻ നോക്കുകയാണെങ്കിൽ എഡ്യൂക്കേഷൻ ഗ്യാപ്പ് എന്തൊക്കെയാണ്, അതേപോലെ തന്നെ വർക്ക് ഫോഴ്സിൽ വരുന്ന ഈ വേജ് ഡിസ്പാരിറ്റി, അതായത് ശമ്പളത്തിന്റെ വേർതിരിവ്, ഒരേ ജോലി ചെയ്യുന്ന ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും രണ്ട് സാലറി കൊടുക്കുന്ന ആ ഒരു ഡിഫറൻസ്, ഇതിനെ പറ്റിയൊക്കെ പറയുന്നതാണ് ഈ ഒരു ചാപ്റ്റർ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ റൂറൽ വുമണും അർബൺ വുമണും തമ്മിലുള്ള ഡിഫറൻസ് പറയുന്നു. ഡിഫറൻസ് എന്ന് പറയുന്നത് എന്തിന്റെ ആയിരിക്കും? സ്റ്റേറ്റസ് ഓഫ് വുമണിന്റെ, അതായത് റൂറൽ വുമണിന്റെ സ്റ്റാറ്റസ് എന്താണ്, അർബൺ വുമണിന്റെ സ്റ്റാറ്റസ് എന്താണെന്ന് ഒന്ന് ഡിഫറൻഷിയേറ്റ് പറയുന്നത്. ലൊക്കേഷൻ മാറുന്ന അനുസരിച്ച് വുമണിന്റെ സ്റ്റാറ്റസിലും ഡിഫറൻസ് ഉണ്ടാ ഉണ്ട് ഉണ്ടാവും എന്നാണ് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത്. അപ്പൊ ഇത് ഇത്രയാണ് ഈ ഒരു ചാപ്റ്ററിൽ അടങ്ങിയിട്ടുള്ളത്. ഇനി നമുക്ക് തേർഡ് ചാപ്റ്ററിലോട്ട് നോക്കാം. തേർഡ് യൂണിറ്റ് എന്താ? Woman as a vulnerable group. Why woman is called a vulnerable group? എന്തുകൊണ്ടാണ് വുമണിനെ വൾണറബിൾ ഗ്രൂപ്പ് ആക്കുന്നത്? ഈ ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത്. അതായത് കുറച്ച് ഫാക്ടേഴ്സ് ഉണ്ട്. ഇപ്പൊ ജെൻഡർ ആവാം, ക്ലാസ് ആവാം, ഡിസബിലിറ്റി ആവാം, ഈവൻ ലൊക്കേഷൻ തന്നെയാണ്. നമ്മൾ സെക്കൻഡ് ചാപ്റ്ററിൽ പറഞ്ഞ പോലെ ലൊക്കേഷൻ തന്നെ ഒരു വുമണിനെ വൾണറബിൾ ആക്കാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ വൾണറബിൾ ആക്കുന്നു എന്നാണ് ഈ ഒരു ചാപ്റ്ററിൽ മെയിൻ ആയിട്ട് പറയുന്നത്. അതോടൊപ്പം തന്നെ വുമൺ നേരിടുന്ന വയലൻസുകളെ പറ്റിയും സംസാരിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ സൊസൈറ്റിയിൽ നോക്കിയാൽ തന്നെ നമുക്കറിയാം എന്തൊക്കെ വയലൻസ് ആണ് നടക്കുന്നത്.
ഡൗറി ഡെത്ത്സ്, ഇപ്പൊ എത്രത്തോളം ഡൗറി ഡെത്ത്സ് ആണ് നമ്മൾ ന്യൂസിൽ കാണുന്നത്, അതൊക്കെയുണ്ട്. ഡൊമസ്റ്റിക് വയലൻസ്, അതേപോലെ തന്നെ സെക്ഷൽ അബ്യൂസ്, അങ്ങനത്തെ ഒരുപാട് വയലൻസുകളെ പറ്റി സംസാരിക്കുന്നുണ്ട്. വുമൺ നേരിടുന്ന വയലൻസുകളെ പറ്റി. ഹ്യൂമൻ ട്രാഫിക്കിംഗ് ഉണ്ട്. പിന്നെ ഹെൽത്ത് സിസ്റ്റം അല്ലെങ്കിൽ ജസ്റ്റിസ് ഒക്കെ എങ്ങനെയാണ് അവർക്ക് അക്സസിബിൾ ആണോ അല്ലയോ, ഈക്വലി അക്സസിബിൾ ആണോ, അതിനെ പറ്റിയൊക്കെ സംസാരിക്കുന്ന ഒരു ചാപ്റ്റർ ആണ് തേർഡ് യൂണിറ്റ് എന്ന് പറയുന്നത്. ഇനി ഫോർത്ത് യൂണിറ്റ് നോക്കിക്കേ. ഫോർത്ത് യൂണിറ്റ് എന്താ? Woman in the unorganised sector. Woman in the unorganised sector എന്തായിരിക്കും ഈ അൺഓർഗനൈസ്ഡ് സെക്ടർ എന്നൊക്കെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതായത് ഈ കൺസ്ട്രക്ഷൻ ഏരിയാസ് അല്ലെങ്കിൽ അഗ്രികൾച്ചറൽ ഫീൽഡ്സ്, അങ്ങനത്തെ അവിടെയൊക്കെ വർക്ക് ചെയ്യുന്നതിനെയാണ് അൺഓർഗനൈസ്ഡ്, ആ ഒരു സെക്ടേഴ്സിനെയാണ് അൺഓർഗനൈസ്ഡ് സെക്ടർ എന്ന് പറയുന്നത്. അപ്പൊ അവിടെയൊക്കെ വർക്ക് ചെയ്യുന്ന വുമണിനെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ചാപ്റ്റർ അല്ലെങ്കിൽ ഈ ഒരു യൂണിറ്റ് ഉള്ളതെന്ന് പറയുന്നത്. ഈ ഒരു അൺഓർഗനൈസ്ഡ് സെക്ടറിൽ വർക്ക് ചെയ്യുന്ന വുമണിനെ നേരിടുന്ന ചലഞ്ചസ് എന്തൊക്കെയാണ്, ഇഷ്യൂസ് എന്തൊക്കെയാണ്. ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അഗ്രികൾച്ചർ അല്ലെങ്കിൽ ഡൊമസ്റ്റിക് വർക്ക് ചെയ്യുന്ന വുമണിന് മെറ്റേണിറ്റി ലീവോ സെക്യൂരിറ്റി, ജോബ് സെക്യൂരിറ്റി അങ്ങനെ ഒന്നും കിട്ടുന്നില്ല. അതേപോലെ തന്നെ ചിലയിടത്ത് വേജ് ഡിസ്പാരിറ്റീസ് ഉണ്ടാവാം. അതായത് ഒരേ ജോലി ചെയ്യുന്ന ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും രണ്ട് വേജസ് അല്ലെങ്കിൽ സാലറി കൊടുക്കുന്നത് ചിലയിടത്തൊക്കെ കോമൺ ആയിട്ട് കാണുന്ന ഒരു ഇഷ്യൂ ആണ്, അതുണ്ടാവാം. അങ്ങനത്തെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ പറയുന്നതാണ് ഈ ഒരു ഫോർത്ത് ചാപ്റ്റർ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇവരുടെ വുമണിന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഫോം ചെയ്തിട്ടുള്ള ലീഗൽ പോളിസീസിനെ പറ്റിയും പറയുന്നുണ്ട്. അപ്പൊ ഇതാണ് ഫസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത്. നാല് ചാപ്റ്ററാണ് ഫസ്റ്റ് ബ്ലോക്കിലുള്ളത്. ഫസ്റ്റ് ചാപ്റ്ററിൽ എന്തായിരുന്നു? ഹിസ്റ്ററിക്കൽ ഓവർവ്യൂ ആയിരുന്നു തന്നിരുന്നത്. സെക്കൻഡ് ചാപ്റ്ററിൽ കുറച്ച് ഇൻഡിക്കേറ്റേഴ്സ് വഴി, സ്റ്റാറ്റിസ്റ്റിക്സ് വഴി നമുക്ക് വുമണിന്റെ സ്റ്റാറ്റസ് പറഞ്ഞു തന്നു. തേർഡ് ചാപ്റ്ററിൽ അല്ലെങ്കിൽ തേർഡ് യൂണിറ്റിൽ woman as a vulnerable group എന്ന ടോപ്പിക്കിനെ കുറിച്ചായിരുന്നു പറഞ്ഞത്. ഫോർത്ത് ഗ്രൂപ്പിൽ അൺഓർഗനൈസ്ഡ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നത് വുമൺ നേരിടുന്ന ഇഷ്യൂസ്, ചലഞ്ചസിനെ കുറിച്ചൊക്കെ പറയുന്നതാണ് ഫോർത്ത് യൂണിറ്റ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് സെക്കൻഡ് യൂണിറ്റ് അല്ല സോറി സെക്കൻഡ് ബ്ലോക്കിൽ എന്തൊക്കെയാണ് പറയുന്നതെന്ന് നോക്കാം. സെക്കൻഡ് ബ്ലോക്ക് എന്താണ്? Woman and development initiatives. അപ്പൊ നമ്മൾ ഫസ്റ്റ് ബ്ലോക്ക് ഫുള്ള് വുമണിന്റെ പ്രശ്നങ്ങളും ചലഞ്ചസും പരിതാപകമായ അവസ്ഥകളും ഒക്കെ പറഞ്ഞു. അപ്പൊ ആ ഒരു അവസ്ഥകളിൽ നിന്നൊക്കെ അല്ലെങ്കിൽ ആ ഒരു ഇഷ്യൂസിൽ നിന്നൊക്കെ വുമണിനെ ബെറ്റർ ആക്കാൻ വേണ്ടി എന്തൊക്കെയോ ഇനിഷ്യേറ്റീവ്സ് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് പറയുന്നതായിരിക്കും നമ്മുടെ സെക്കൻഡ് ബ്ലോക്ക്. അപ്പൊ അതിലെ ഫസ്റ്റ് യൂണിറ്റ് എന്താ? Global initiatives and U N safeguards for women's development. Woman ഡെവലപ്മെന്റിന് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ഗ്ലോബലി അക്സെപ്റ്റഡ് ആയിട്ടുള്ള ഇനിഷ്യേറ്റീവ്സിനെ കുറിച്ചാണ് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത്. ഈ ഒരു ചാപ്റ്ററിൽ യു എൻ കൊണ്ടുവന്നിട്ടുള്ള ഇനിഷ്യേറ്റീവ്സ് ഒക്കെ എന്തൊക്കെയാണ്, യു എൻ്റെ റോൾ എന്തായിരുന്നു വുമൺ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ളത്, അതേപോലെ കൺവെൻഷൻസ് ആയിട്ടുള്ള C D A W, C സീഡ വായിക്കാം. സി ഡി എ ഡബ്ല്യു എന്താണ്? Conventions on elimination of all forms of discrimination against women. അങ്ങനത്തെ ഒരുപാട് കൺവെൻഷൻസ് വന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒബ്ജക്റ്റീവ്സ് എന്താ, ഗോൾസ് എന്താ, എത്രത്തോളം ഇതൊക്കെ വുമൺ ഡെവലപ്മെന്റിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന ഒരു ചാപ്റ്ററാണ് ഈ ഒരു ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത്. ഗ്ലോബലി എന്തൊക്കെ ഇനിഷ്യേറ്റീവ്സ് കൊണ്ടുവന്നിട്ടുണ്ട് വുമൺ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട്, അതാണ് ഈ ഒരു ഫസ്റ്റ് യൂണിറ്റ്, സെക്കൻഡ് ബ്ലോക്കിലെ ഫസ്റ്റ് യൂണിറ്റിൽ പറയുന്നത്. ഇനി നമുക്ക് സെക്കൻഡ് ബ്ലോക്കിലെ സെക്കൻഡ് യൂണിറ്റ് എന്നാണ് നോക്കാം. Policies and programmes for women in India. അപ്പൊ ഫസ്റ്റ് ചാപ്റ്ററിൽ എന്ത് പറഞ്ഞു? ഗ്ലോബലി ആയിട്ടുള്ള പോളിസീസും അല്ലെങ്കിൽ ഇനിഷ്യേറ്റീവ്സിനെ കുറിച്ചൊക്കെ സംസാരിച്ചു. ഇനി നമ്മൾ ഒന്ന് ബ്രേക്ക് ഡൗൺ ചെയ്തിട്ട് ഇന്ത്യയിലുള്ള പോളിസീസ് ആൻഡ് പ്രോഗ്രാംസിനെ കുറിച്ച് പറയുന്നതാണ് നമ്മുടെ സെക്കൻഡ് യൂണിറ്റ്, സെക്കൻഡ് ബ്ലോക്കിലെ സെക്കൻഡ് യൂണിറ്റ് എന്ന് പറയുന്നത്. അതിലെന്തൊക്കെ പറയുന്നുണ്ട്? വുമൺ സെൻട്രിക് പോളിസീസിന്റെ എവല്യൂഷനെ കുറിച്ച് പറയുന്നത്. നമ്മളപ്പോ പ്രശ്നങ്ങൾ പറഞ്ഞു, ആ പ്രശ്നങ്ങൾ കാരണം എങ്ങനെയൊക്കെ പോളിസീസ് ഉടലെടുത്തു എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ കീ നാഷണൽ പ്രോഗ്രാംസ്, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നാഷണൽ പ്രോഗ്രാംസും സ്കീംസും പോളിസീസും ഒക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ എന്താണ്? വുമൺ വുമൺ എംപവർമെന്റ് അല്ലെങ്കിൽ വുമൺ വെൽഫെയറിന് വേണ്ടിയിട്ട് കൊണ്ടുവന്ന പ്രോഗ്രാംസ് അല്ലെങ്കിൽ സ്കീംസിനെ കുറിച്ചൊക്കെ ആയിരിക്കും പറയുന്നത്. അത് മാത്രമല്ല ഇവാലുവേഷൻ ഓഫ് പോളിസി ഇംപ്ലിമെന്റേഷൻ. ഒരു പോളിസി കൊണ്ടുവന്നാൽ മാത്രം മതിയോ? ഇല്ല. ആ പോളിസി ഇംപ്ലിമെന്റ് കഴി ഇംപ്ലിമെന്റ് ചെയ്ത് കഴിയുമ്പോൾ അത് എത്രത്തോളം റീച്ച് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ കിട്ടേണ്ടവർക്കാണോ കിട്ടിയത്, എത്ര ആൾക്കാർക്ക് കിട്ടി, എത്ര ആൾക്കാർക്ക് കിട്ടിയില്ല, അങ്ങനെ ഒരു അനാലിസിസ് കൂടെ ഈ ഒരു ചാപ്റ്ററിൽ നടത്തുന്നു. അപ്പൊ ഇതൊക്കെയാണ് ഈ ഒരു ചാപ്റ്ററിലെ മെയിൻ ആയിട്ടുള്ള സംഭവം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എന്താണ്? ഇന്ത്യയിൽ വന്നിട്ടുള്ള സ്കീംസും പോളിസീസും പ്രോഗ്രാംസിനെ കുറിച്ചും ഒക്കെ പറയുന്ന ഒരു ചാപ്റ്റർ. മനസ്സിലായല്ലോ? ഇനി നമുക്ക് തേർഡ് യൂണിറ്റ് നോക്കാം. Third unit gender and development. നമ്മൾ ഇത്രയും നേരം എന്താ പറഞ്ഞ വുമൺ, ഇതിപ്പോ എവിടെ നിന്നാണ് ജെൻഡർ ആൻഡ് ഡെവലപ്മെന്റ് അല്ലെ? എന്താണ് ജെൻഡർ ആൻഡ് ഡെവലപ്മെന്റ്? ഇത്രയും നേരം നമ്മൾ വുമൺ പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെയാണ് ജെൻഡർ ആൻഡ് ഡെവലപ്മെന്റ് എന്ന് വന്നത്. അപ്പോ നമ്മൾ ഇത്രയും നേരം വുമൺ വുമൺ ആൻഡ് ഡെവലപ്മെന്റ് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ വുമണും വുമണിന്റെ പ്രശ്നങ്ങളും വുമണിന്റെ ഡെവലപ്മെന്റിന് വേണ്ടി ആലോചിച്ച് ആലോചിച്ച് വന്നപ്പോ ബാക്കിയുള്ളവരെ നമുക്ക് വിട്ടേക്കാൻ പറ്റും ഇല്ലല്ലോ. അവർക്കും വേണ്ട ഡെവലപ്മെന്റ്, അല്ലെങ്കിൽ അവരും നേരിടുന്നുണ്ടാവില്ല ഇഷ്യൂസ് അല്ലെങ്കിൽ ചലഞ്ചസ്. അപ്പൊ അവർക്ക് വേണ്ടിയും എന്തെങ്കിലും ഡെവലപ്മെന്റ് കൊണ്ടുവരണം. അപ്പം വുമൺ ഡെവലപ്മെന്റ് സൈഡിൽ കൂടെ നടക്കുന്നു, ഇല്ലെങ്കിൽ ഇനിഷ്യേറ്റ് ഒക്കെ ചെയ്തു, അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നടത്തണം. അപ്പൊ അത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് എന്താ വേറെ മെൻ ഡെവലപ്മെന്റ് അങ്ങനെയൊന്നും പറയണ്ട, ജെൻഡർ ഡെവലപ്മെന്റ് എന്ന് പറയും. അപ്പൊ അതിലെല്ലാവരും ഉൾപ്പെടും. മൊത്തത്തില് എല്ലാവർക്കും വേണ്ടിയിട്ട് കൊണ്ടുവന്ന കുറച്ച് പോളിസീസ്, പ്രോഗ്രാംസ്, അതിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്.
അതായത് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഗ്രൂപ്പിനെ മാത്രം ഫോക്കസ് ചെയ്യാണ്ട് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള പ്രൊവിഷൻസ്, പ്രോഗ്രാംസിനെയൊക്കെ ഫോക്കസ് ചെയ്തുകൊണ്ട് വന്നിട്ടുള്ള ഡെവലപ്മെന്റ് ഒക്കെയാണ് ജെൻഡർ ആൻഡ് ഡെവലപ്മെന്റിൽ പറയുന്നത്. ഇതിന്റെ ഈ ഒരു ജെൻഡർ ആൻഡ് ഡെവലപ്മെന്റ് എന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നവരെന്താണ്? Inclusion, equity and participatory approach. Inclusion എന്ന് പറയുമ്പോൾ എല്ലാവരെയും ഇൻക്ലൂഡ് ആക്കുക, എല്ലാവരെയും ഈക്വൽ ആയിട്ട് കാണുക, അതേപോലെ എല്ലാവരും പാർട്ടിസി എല്ലാവരുടെയും പാർട്ടിസിപ്പേഷൻ വേണം, എല്ലാവരുടെയും ഒരേപോലെ ട്രീറ്റ് ചെയ്യുക, ഇതൊക്കെയാണ് അതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഈ ഒരു ചാപ്റ്ററിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഇഷ്യൂസിനെ പറയ ഇഷ്യൂസിനെ കുറിച്ച് പറയുന്നുണ്ട്. കേസ് എക്സാമ്പിൾസ് ഒക്കെ തന്നിട്ടാണ് പറയുന്നത്. അപ്പൊ കുറച്ചുകൂടെ നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇത്രയാണ് ഈ ഒരു യൂണിറ്റിൽ പറയുന്നത്. സെക്കൻഡ് ബ്ലോക്കിൽ അപ്പൊ മൂന്ന് യൂണിറ്റ് ആണുള്ളത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഗ്ലോബലി അക്സെപ്റ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഗ്ലോബലി കൊണ്ടുവന്നിട്ടുള്ള പോളിസീസും പ്രോഗ്രാംസും. സെക്കൻഡ് ചാപ്റ്ററിൽ എന്താണ് അല്ലെങ്കിൽ സെക്കൻഡ് യൂണിറ്റിൽ എന്താണ് ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ടുള്ള നാഷണൽ പ്രോഗ്രാംസും പോളിസീസും. തേർഡ് യൂണിറ്റ് ആയപ്പോൾ വുമണിൽ നിന്ന് വുമൺ ഡെവലപ്മെന്റിൽ നിന്നൊരു ഷിഫ്റ്റ് വന്നിട്ട് ജെൻഡർ ആൻഡ് ഡെവലപ്മെന്റ് എന്നൊരു പറയുന്ന ഒരു ഇതിലേക്ക് വന്നു. അതിനെ പറ്റിയാണ് തേർഡ് യൂണിറ്റ് പറയുന്നത്. മനസ്സിലായല്ലോ? ഇനി നമ്മുടെ എത്രാമത്തെ ബ്ലോക്കാണ്? Third block. അപ്പൊ തേർഡ് ബ്ലോക്കിൽ എന്താണ്? വുമന്റെ കാര്യം കഴിഞ്ഞു. ഫസ്റ്റ് രണ്ട് ബ്ലോക്ക് ആയപ്പോൾ വുമന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. തേർഡ് ബ്ലോക്കിൽ എന്താണ്? ചിൽഡ്രനെ പറ്റിയാണ് ഇനി പറയുന്നത്. അപ്പൊ നമ്മൾ ഫസ്റ്റ് ബ്ലോക്കിൽ വുമന്റെ സ്റ്റാറ്റസിനെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെ തേർഡ് ബ്ലോക്കിൽ ചിൽഡ്രന്റെ സ്റ്റാറ്റസ് ആണ് ആദ്യത്തെ ചാപ്റ്ററിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഫസ്റ്റ് യൂണിറ്റ് എന്താണ്? Profile of children in India. Profile of children in India. ഇന്ത്യയുടെ ഇന്ത്യയിലെ കുട്ടികളുടെ അവസ്ഥ എന്തൊക്കെയാണ്, എഡ്യൂക്കേഷനിൽ എങ്ങനെയാണ്, ഗ്യാപ്പ് ഉണ്ടോ അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് ആണോ, ഡെമോഗ്രഫിക് പ്രൊഫൈൽ പറയുക. അതേപോലെ ഡെമോഗ്രഫിക് പ്രൊഫൈലിൽ തന്നെ പല കാര്യങ്ങൾ പറയുന്നുണ്ട്, ഹെൽത്തിന്റെ കാര്യങ്ങളും അതൊക്കെ പറയുന്നുണ്ട്. ന്യൂട്രീഷൻ എങ്ങനെയായിരിക്കും, ഹെൽത്ത് അക്സസിബിലിറ്റി എങ്ങനെയാണ്, അല്ലെങ്കിൽ ഹെൽത്ത് ചിൽഡ്രന്റെ ഹെൽത്ത് എങ്ങനെയാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ചുരുക്കി പറഞ്ഞാൽ ചിൽഡ്രന്റെ ഒരു സ്റ്റാറ്റസ് അതാണ് ഈ ഒരു ഫസ്റ്റ് യൂണിറ്റിൽ തരുന്നത്. ഇനി നമ്മൾ സെക്കൻഡ് യൂണിറ്റ് ആകുമ്പോഴത്തേക്ക് ഗേൾ ചിൽഡ്രൻ വൾണറബിൾ ഗ്രൂപ്പ് എന്നായി. അപ്പൊ ആദ്യത്തെ ചാപ്റ്ററിൽ ചിൽഡ്രൻ എന്നൊരു കോമൺ ടേം ആണ് ഉപയോഗിച്ചിരുന്നെങ്കിൽ സെക്കൻഡ് യൂണിറ്റ് ആയപ്പോൾ ആ ചിൽഡ്രനിൽ നിന്ന് ഒരു സ്പെസിഫൈഡ് ഗ്രൂപ്പിനെ മാത്രം എടുത്തുകൊണ്ട് സംസാരിക്കുകയാണ്. അതായത് ഗേൾ ചിൽഡ്രൻ. എന്തുകൊണ്ടായിരിക്കും ഗേൾ ചിൽഡ്രൻ എടുത്തിട്ടുണ്ടാവുക? As we all know, girl child ജനിക്കുമ്പോൾ തന്നെ കുറെ റെസ്ട്രിക്ഷൻസും കുറെ എന്തെന്നാ ഇഷ്യൂസും ആയിട്ടായിരിക്കും ജനിക്കുന്നത്. അത് ഇപ്പൊ എത്രത്തോളം ഇല്ല എന്ന് പറയുന്ന പറയുന്നെങ്കിലും നമുക്കറിയാം നമ്മുടെ ചുറ്റുപാടിലും അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റിയിൽ അത് ഇന്നും നിലനിൽക്കുന്ന ഒരു പ്രശ്നങ്ങളാണ്. ഇപ്പൊ ഒരു പെൺകുട്ടി ജനിക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ രണ്ട് പെൺകുട്ടികളാണ് ഒരു വീട്ടിൽ ജനിക്കുന്നെങ്കിൽ ജനിക്കുകയാണെങ്കിൽ എന്തൊക്കെയായിരിക്കും വീട്ടുകാർ പറയുന്നത്, നാട്ടുകാരെന്തായിരിക്കും പറയുന്നത് എന്നൊക്കെ നമുക്കറിയുന്ന കാര്യമാണ്. അപ്പൊ ഒരിക്കലും നമുക്ക് ഗേളിന് പ്രശ്നങ്ങളില്ല അല്ലെങ്കിൽ ഗേൾ മാത്രമല്ല പ്രശ്നങ്ങൾ അനുഭവിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ ഒരു ചാപ്റ്റർ കൂടുതൽ പ്രശ്നങ്ങൾ ഗേൾ ചിൽഡ്രൻ അല്ലെങ്കിൽ ഗേൾ ചിൽഡ്രനെ ഒരു വൾണറബിൾ ഗ്രൂപ്പായി കാണുന്നത് കൊണ്ടാണ് ഈ ഒരു ചാപ്റ്റർ വന്നിട്ടുള്ളത്. ഇതില് ഗേൾ ചിൽഡ്രന്റെ പ്രശ്നങ്ങളും അവസ്ഥകളും ഒക്കെയാണ് ഈ ഒരു ചാപ്റ്ററിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഗേൾ ചൈൽഡ് അവരുടെ ബർത്ത് തൊട്ട് തന്നെ അവരെ ഒരുപാട് ഡൊമസ്റ്റിക് വർക്ക്സിൽ കൂടുതൽ അവരെ ഇൻവോൾവ് ആക്കുന്നു. നീ ഒരു പെൺകുട്ടിയാണ്, നീ ഇതൊക്കെ അറിഞ്ഞിരിക്കണമെന്ന് നമ്മൾ മിക്ക പെൺകുട്ടികളും കേട്ടിട്ടുള്ളതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു എന്താ ചിന്താഗതി നമ്മുടെ ഇന്ത്യയിലോ അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. അതുകൊണ്ടാണ് അവരൊരുപാട് ഇഷ്യൂസ് നേരിടുന്നുണ്ട്, ചലഞ്ചസ് നേരിടുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു chapter separate for girl children എന്ന് പറഞ്ഞിട്ടുള്ളത്. Status of girls in Indian society പറയുന്നുണ്ട്. പിന്നെ അവർക്ക് വന്നിട്ടുള്ള പോളിസീസ് ആൻഡ് പ്രോഗ്രാംസ് ഗേൾ ചിൽഡ്രന്റെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട്. ഇപ്പൊ പറയുവാണെങ്കിൽ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്ന് പറയുന്ന പ്രോഗ്രാം കൊണ്ടുവന്ന എന്തിനാണ്? ഗേൾ ചിൽഡ്രന്റെ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് കൊണ്ടുവന്നത്. അങ്ങനത്തെ കുറച്ച് പോളിസീസും പ്രോഗ്രാംസും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനെ പറ്റിയും സംസാരിക്കുന്നതാണ് സെക്കൻഡ് യൂണിറ്റ് എന്ന് പറയുന്നത്. ഇനി തേർഡ് യൂണിറ്റ് നോക്കിയേ. തേർഡ് യൂണിറ്റിൽ എന്താണ്? Children in critical circumstances. Children in critical circumstances എന്താണ് ഈ ക്രിട്ടിക്കൽ സർക്കംസ്റ്റാൻസസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതായത് കുറച്ച് കഷ്ടതകൾ അനുഭവിക്കുന്ന കുട്ടികൾ, ഇപ്പോൾ സ്ട്രീറ്റ് ചിൽഡ്രൻ നോക്കുകയാണെങ്കിൽ, ഇല്ലെങ്കിൽ ചൈൽഡ് ട്രാഫിക്കിങ്ങിൽ പെടുന്ന കുട്ടികൾ, ഇല്ലെങ്കിൽ കോൺഫ്ലിക്റ്റിൽ പെടുന്ന കുട്ടികൾ, ഇവരെയൊക്കെ കുറിച്ച് പറയുന്നതാണ് ഈ ഒരു തേർഡ് യൂണിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പ്രത്യേക സാഹചര്യങ്ങൾ കാണുന്ന കുട്ടികളെ കുറിച്ച് സംസാരിക്കുന്നതാണ് തേർഡ് യൂണിറ്റ് എന്ന് പറയുന്നത്. അത് മാത്രമല്ല, അവർക്ക് വേണ്ടിയിട്ട് ഗവൺമെന്റും മറ്റ് എൻ ജി ഒസും കൊണ്ടുവന്നിട്ടുള്ള റീഹാബിലിറ്റേഷൻ എഫേർട്സ് എന്തൊക്കെയാണ്, എന്തൊക്കെ പ്രോഗ്രാംസ് കൊണ്ടുവന്നിട്ടുണ്ട് അവർ അവരുടെ റീഹാബിലിറ്റേഷന് വേണ്ടിയിട്ട് എന്നൊക്കെ പറയുന്ന ഒരു ചാപ്റ്ററാണ് യൂണിറ്റ് ത്രീ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇൻ ഷോർട്ടായിട്ട് പറയുന്നതാണ് ഈ ഒരു ചാപ്റ്ററെല്ലാം. കാരണം നമ്മൾ ഇൻഡെപ്ത് ആയിട്ട് ഓരോ ചാപ്റ്ററായിട്ട് എടുത്തു പോകുന്നതാണ്. ജസ്റ്റ് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്രയും പറഞ്ഞു പോകുന്നത്. ഓക്കെ, ഇനി ഫോർത്ത് ചാപ്റ്റർ. അപ്പൊ തേർഡ് യൂണിറ്റിന്റെ സോറി തേർഡ് ബ്ലോക്കിലെ ലാസ്റ്റ് ചാപ്റ്റർ ആണ് ഫോർത്ത് യൂണിറ്റ് എന്ന് പറയുന്നത്. അതിലെന്താണ്? സിറ്റുവേഷൻ ഓഫ് അഡോളസൻ. ചിൽഡ്രന്റെ ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സ്റ്റേജാണ് അഡോളസൻ. അത് ഫിസിക്കലി മെന്റലി ഒക്കെ അവരുടെ ഡെവലപ്മെന്റ് വരുന്ന ഒരു സമയമാണ്. അതേ അതോടൊപ്പം തന്നെ അവർ ഒരുപാട് മെന്റൽ ഇഷ്യൂസ് അനുഭവിക്കുന്ന ഒരു കാല അല്ലെങ്കിൽ ഒരു പീരീഡ് ആണെന്ന് പറയാം അഡോളസൻ പീരീഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഡെവലപ്മെന്റൽ ചേഞ്ചസ് വരുന്നതിനനുസരിച്ച് അവർക്ക് ഒരുപാട് മെന്റലി അവർ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടും. അതായത് ചില ആൾക്കാർക്ക് സോറി ചില കുട്ടികൾക്ക് സപ്പോർട്ട് വീട്ടിൽ നിന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അവർക്ക് അവരുടെ ശരീരത്ത് അല്ലെങ്കിൽ അവരുടെ മനസ്സിനുണ്ടാവുന്ന ചേഞ്ചസ് എന്തൊക്കെയാണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അപ്പൊ അതിനൊക്കെ ഒരു കറക്റ്റ് സപ്പോർട്ട് അല്ലെങ്കിൽ അവയർനെസ് കിട്ടാണ്ട് വരുന്ന കുട്ടികൾ കൂടുതൽ മെന്റൽ ഇൽനെസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്നാണ് റിപ്പോർട്ട്സ് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ പ്രശ്നങ്ങളെ പറ്റി പറയുന്നത്, അവരുടെ പ്യൂബർട്ടി സമയത്ത് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അവരുടെ ഐഡന്റിറ്റി ഫോർമേഷൻ, ഈ ഒരു സമയത്താണ് ഐഡന്റിറ്റി ഫോർമേഷൻ എന്ന് പറയുന്നത് നടക്കുന്നത്. പല കുട്ടികൾക്കും അവർ ആരാണെന്ന് മനസ്സിലാവാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവുന്നത് ഈ ഒരു അഡോൾസെന്റ് ഏജിലായിരിക്കും. അപ്പൊ അത്രയും സപ്പോർട്ട് അവർക്ക് വേണം, കെയർ അവർക്ക് വേണം എന്നൊക്കെ പറയുന്ന ഒരു ചാപ്റ്റർ ആണ്. അതോടൊപ്പം തന്നെ പിയർ പ്രഷർ. പിയർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഫ്രണ്ട്സ്. അപ്പൊ ഫ്രണ്ട്സിന്റെ പിയർ പ്രഷർ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഒരു ടൈമിലാകുമ്പോഴത്തേക്ക് കുട്ടികൾ കൂടുതൽ കമ്പയർ ചെയ്യാൻ തുടങ്ങും അവരുടെ ഫ്രണ്ട്സിനെ വെച്ച്. അവൻ അങ്ങനെ ചെയ്യുന്നു, പക്ഷെ എനിക്ക് ചെയ്യാനാവുന്നില്ലെങ്കിൽ എനിക്ക് മാത്രം എന്താ ഇങ്ങനെ, അവർക്കൊന്നും അങ്ങനെയല്ല, അങ്ങനെയൊക്കെ കുറെ കമ്പാരിസൺസ് വരും. അങ്ങനെ ഒരുപാട് തോട്ട്സ് നമ്മുടെ മനസ്സിൽ അല്ലെങ്കിൽ അഡോൾസെന്റ് ആയിട്ടുള്ള കുട്ടികളുടെ മനസ്സിൽ വരുന്ന ഒരു ടൈം ആയിരിക്കും ഈ ഒരു അഡോൾസെന്റ് പീരീഡ്. ആ ഒരു ടൈമിൽ കുട്ടികൾ എന്തൊക്കെ പ്രശ്നങ്ങൾ നേരിടുന്നു എന്നതിനെ കുറിച്ച് പറയുന്നതാണ് ഈ ഫോർത്ത് ചാപ്റ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ തേർഡ് ബ്ലോക്കിൽ വരുന്ന ചാപ്റ്റേഴ്സ്. ഇനി നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ബ്ലോക്കാണ് ബ്ലോക്ക് ഫോർ. അപ്പോൾ ഇത്രയും നേരം നമ്മൾ എന്താണ് കുട്ടികളുടെ പ്രശ്നങ്ങളും അവരുടെ ചലഞ്ചസും ഒക്കെ പറഞ്ഞു, ചെറിയ രീതിക്ക് അവർക്ക് വേണ്ടി വന്നിട്ടുള്ള ഇനിഷ്യേറ്റീവ്സിനെ കുറിച്ചൊക്കെ ഒന്ന് ടച്ചപ്പ് ചെയ്ത് പോയിട്ടുണ്ട്. ഇനി നമ്മൾ ഡയറക്ട്ലി അവർക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ഇനിഷ്യേറ്റീവ്സിനെ കുറിച്ച് പഠിക്കാൻ പോവാണ്. സോ നമ്മൾ സെക്കൻഡ് ചാപ്റ്ററിൽ അല്ലെങ്കിൽ സെക്കൻഡ് ബ്ലോക്കിൽ കണ്ടതുപോലെ തന്നെ ബ്ലോക്ക് ഫോറിൽ എന്തായിരിക്കും? ഫസ്റ്റ് യൂണിറ്റ് ഗ്ലോബൽ ഇനിഷ്യേറ്റീവ്സ് ആണ്, ഇല്ലെങ്കിൽ യു എൻ കൊണ്ടുവന്നിട്ടുള്ള ഇനിഷ്യേറ്റീവ്സ്, കുട്ടികൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുട്ടികളുടെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഇനിഷ്യേറ്റീവ്സ് എന്തൊക്കെയാണ്. ഇപ്പൊ നോക്കുകയാണെങ്കിൽ നമ്മുടെ U N C R C, United Nations Convention on the Right of the Child, ഈ ഒരു കൺവെൻഷൻ എന്താണ്, അതിന്റെ പർപ്പസ് എന്താണ്, അതിന്റെ ഒബ്ജക്റ്റീവ്സ് എന്താണ്, ഇതുപോലെയുള്ള ഒരുപാട് കൺവെൻഷൻസ് അല്ലെങ്കിൽ പ്രോഗ്രാംസ്. ഇപ്പൊ യൂണിസെഫ് ഉണ്ട്, I L O ഉണ്ട്, അതേപോലെ തന്നെ നമ്മുടെ എസ് ഡി ജിയിൽ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസിൽ ചിൽഡ്രന് വേണ്ടി കൊണ്ടുവന്ന ഗോൾസ് എന്തൊക്കെയാണ്, ഇതൊക്കെ ഡിസ്കസ് ചെയ്യുന്ന ഒരു ചാപ്റ്റർ ആണ് ബ്ലോക്ക് ഫോറിലെ ഫസ്റ്റ് ചാപ്റ്റർ, അതായത് Global Initiatives and U N Safeguards for Children എന്ന് പറയുന്നത്. ഇനി നമുക്ക് സെക്കൻഡ് ചാപ്റ്ററിലോട്ട് പോവാം. സെക്കൻഡ് ചാപ്റ്റർ എന്താ? Policies and Programmes for Children in India. Globally കഴിഞ്ഞു, അടുത്ത് ഇന്ത്യയിലോട്ട് വന്നു. ഇന്ത്യയിൽ എന്തൊക്കെയാണ്? നാഷണൽ പോളിസി ഫോർ ചിൽഡ്രൻ ഉണ്ട്, I C D S programme ഉണ്ട്, മിഡ് ഡേ മീൽ ഉണ്ട്. I C D S എന്തിനാ വന്നേ? ന്യൂട്രീഷന്റെ കാര്യങ്ങൾ നോക്കാനൊക്കെയാണ് I C D S വന്നത്. അതേപോലെ മിഡ് ഡേ മീൽ സ്കൂളിൽ കൊണ്ടുവന്നു. സർവശിക്ഷ അഭിയാൻ, പതിനാല് വയസ്സിൽ അണ്ടറിലുള്ള എല്ലാ കുട്ടികൾക്കും എഡ്യൂക്കേഷൻ ഉറപ്പുവരുത്താൻ വേണ്ടി കൊണ്ടുവന്ന പ്രോഗ്രാമാണ് സർവശിക്ഷ അഭിയാൻ. അതേപോലെ തന്നെ കുറച്ച് ആക്ടുകൾ, ഇപ്പോൾ ചിൽഡ്രന്റെ റൈറ്റിന് വേണ്ടിയിട്ടുള്ള ആക്ടുകളുണ്ട്, ചിൽഡ്രൻ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ള ആക്ട് ഉണ്ട്, പോക്സോ ആക്ട് ഉണ്ട്. പോക്സോ ആക്ട് എന്തിനു വന്നു, എന്താണ് അതിന്റെ ഒബ്ജക്റ്റീവ്സ്? ജുവനൈൽ ജസ്റ്റിസ് ആക്ട് എന്തിനു വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത്? ചിൽഡ്രൻ ഇൻ കോൺഫ്ലിക്ട് അങ്ങനത്തെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്ന ജുവനൈൽ ജസ്റ്റിസ് ആക്ട്, അതിന്റെ ഉദ്ദേശം എന്താണ്? ടൂ തൗസൻഡിലെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ടൂ തൗസൻഡ് ഫിഫ്റ്റീനില് ഈ ഒരു ആക്ട് വീണ്ടും പുനഃക്രമീകരിച്ചിട്ടുണ്ട്, അതിലെന്തൊക്കെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്, അതിന്റെ ഒബ്ജക്റ്റീവ്സ് എന്താണ്, ഇതിനൊക്കെ കുറിച്ച് ഈ ഒരു ചാപ്റ്ററിൽ സംസാരിക്കുന്നുണ്ട്. പിന്നെ ഈ സ്കീംസ് ഒക്കെ എത്രത്തോളം കുട്ടികളെ സപ്പോർട്ട് ചെയ്യുന്നു, ഇപ്പോൾ എഡ്യൂക്കേഷന്റെ കേസിലാണെങ്കിലും അതേപോലെ ഹെൽത്ത് വൈസ് ആണെങ്കിൽ I C D S അങ്ങനത്തെ പ്രോഗ്രാംസ് ഒക്കെ എത്രത്തോളം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അതിലെന്തൊക്കെ എത്രത്തോളം ആക്സസിബിൾ ആയിട്ടുണ്ട് എന്നൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യുന്ന ചാപ്റ്ററാണ് ഈ സെക്കൻഡ് യൂണിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ തേർഡ് യൂണിറ്റ് നോക്കാം. Third unit positive parenting. എന്താണ് പോസിറ്റീവ് പാരന്റിങ്? മേ ബി ഇതൊരു ഫസ്റ്റ് നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു വേർഡായിരിക്കും പോസിറ്റീവ് പാരന്റിങ്. പക്ഷെ കോൺസെപ്റ്റ് എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കോൺസെപ്റ്റ് ആണ്. പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കോൺസെപ്റ്റ് ആണ്. പക്ഷെ ഞാനത് ഇവിടെ ഡിസ്കസ് ചെയ്യില്ല, കാരണം നമ്മുടെ ക്ലാസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് പറയാൻ വേണ്ടേ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവണം. ഈ ഇപ്പൊ കൂടുതലൊന്നും മനസ്സിലാകട്ടെ, ഇതൊക്കെയാണ് സംഭവം എന്ന് മനസ്സിലാക്കിയാൽ മതി. പോസിറ്റീവ് പാരന്റിങ് എന്താണെന്നാണ് ഡെഫിനറ്റ്ലി ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത്. പാരന്റിങ് കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവും പാരന്റ്സിന്റെ എന്തൊക്കെയോ സംഭവം, പാരന്റ്സ് കുട്ടികളെ നോക്കുന്ന എങ്ങനെയായിരിക്കും, എങ്ങനെ നോക്കണം, അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളായിരിക്കണം പറയേണ്ടത് അല്ലേ ഈ ചാപ്റ്ററിൽ. അതൊക്കെ തന്നെയാണ് പറയുന്നത്. പിന്നെ അതിൽ കുറച്ച് പാരന്റിങ് സ്റ്റൈൽസ് പറയുന്നുണ്ട്. ഇത് ഓരോ പാരന്റിങ് പാരന്റിങ് സ്റ്റൈൽസും കുട്ടികളെ എങ്ങനെയാണ് ഇമ്പാക്ട് ചെയ്യുന്നത് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അവരുടെ ഡെവലപ്മെന്റിനെ എങ്ങനെയാണ് പാരന്റിങ് സ്റ്റൈൽസ്, ഓരോ പാരന്റിങ് സ്റ്റൈൽസ് ഇമ്പാക്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ എഡ്യൂക്കേഷനിൽ മാത്രമല്ല, ഒരു പാരന്റിന്റെ ഇൻവോൾവ് എന്ന് പറയ ഇൻവോൾവ്മെന്റ് എന്ന് പറയുന്നത് ഓരോ കുട്ടികളുടെ മെന്റൽ അല്ലെങ്കിൽ ഇമോഷണൽ സപ്പോർട്ട് കൊടുക്കാനും പാരന്റ്സിന് കഴിയണമെന്ന് പറയുന്നുണ്ട്. ഒരു ചിൽഡ്രനെ എടുത്ത് ഒരു ചൈൽഡിനെ എടുത്തു കഴിഞ്ഞാൽ ആ ചൈൽഡിന്റെ എല്ലാ ആസ്പെക്ട്സിലും പാരന്റിന്റെ സപ്പോർട്ട് വേണമെന്ന് ഈ ഒരു ചാപ്റ്ററിൽ സ്ട്രെസ് ചെയ്ത് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ കുട്ടികളുടെ ഒരു ഫസ്റ്റ് സ്കൂള് എന്ന് പറയുന്നത് നമ്മുടെ വീട് തന്നെയാണ്. അപ്പം നമ്മുടെ വീട്ടിൽ നിന്നാണ് കുട്ടികൾ ആദ്യം എല്ലാം പഠിക്കാൻ ശ്രമിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിയർ പ്രഷറും അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് വരുന്ന പഠിക്കുന്ന സംഭവങ്ങളൊക്കെ. അപ്പം നമ്മൾ ആദ്യം എന്തൊക്കെയാണോ വീട്ടിൽ നിന്ന് പഠിക്കുന്നത് അതെപ്പോഴും ആ കുട്ടികൾ കുട്ടിയുടെ ക്യാരക്ടറിൽ ഉണ്ടാവും എന്നാണ് പറയപ്പെടുന്നത്. സോ അതിനു വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ എങ്ങനെയാണ് ഒരു safe and secure environment create ചെയ്യേണ്ടത്, അതിനെയൊക്കെ കുറിച്ച് കുറച്ച് ഐഡിയാസും അതിനു വേണ്ടിയിട്ടുള്ള കുറച്ച് വേസും ഒക്കെ ഡിസ്ക്രൈബ് ചെയ്യുന്ന ഒരു ചാപ്റ്ററും കൂടിയാണ് ഈ തേർഡ് യൂണിറ്റ്, അതായത് പോസിറ്റീവ് പാരന്റിങ് എന്ന് പറയുന്ന യൂണിറ്റ്. ഓക്കെ, ഇനി നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ചാപ്റ്റർ ആണ് ഈ ഒരു ബ്ലോക്ക്, അല്ലെങ്കിൽ ഈ ഒരു പേപ്പറിന്റെ തന്നെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ചാപ്റ്റർ ആണ്. പിന്നെ അത് നമുക്ക് ആസ് എ സോഷ്യൽ വർക്കർ അല്ലെങ്കിൽ എം എസ് ഡബ്ല്യു സ്റ്റുഡന്റ് എന്ന് പറയുന്ന രീതിക്ക് നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ചാപ്റ്റർ കൂടിയാണ്. എന്താ ചാപ്റ്ററിന്റെ പേര്? Role of social worker in promoting child development. Social വർക്കറിന്റെ role എന്താണ് ചൈൽഡ് ഡെവലപ്മെന്റിന് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോ നമ്മൾ ഈ ചാപ്റ്റർ തുടങ്ങുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു പേപ്പർ നമ്മൾ എന്തിനാ പഠിക്കുന്നത് എന്നൊക്കെ പറയ പറയും എന്ന്. അപ്പൊ ഈ ഒരു ചാപ്റ്ററിലൂടെ അത് പറയാൻ ശ്രമിക്കുകയാണ്, എന്തിനാണ് നമ്മൾ പഠിക്കുന്നത്. ആസ് എ സോഷ്യൽ വർക്കർ നമുക്ക് എന്താണ് ഒരുപാട് റോൾസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. അതിൽ ഇമ്പോർട്ടന്റ് രണ്ട് റോൾസ് ആണ് അഡ്വക്കേസി അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ കൊടുക്കുക, അവയർനെസ് കൊടുക്കുക, അഡ്വക്കേസി ചെയ്യുക എന്നൊക്കെ പറയുന്നത്. അപ്പൊ അങ്ങനത്തെ റോള് നമുക്ക് ചെയ്യണമെങ്കിൽ ഇപ്പൊ ഒരു ചിൽഡ്രന് ഒരു ചൈൽഡിന് വേണ്ടിയിട്ടുള്ള അഡ്വക്കസിയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ആ ഒരു ഇഷ്യൂമായി റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ ഏരിയാസ് അല്ലെങ്കിൽ എല്ലാ ആസ്പെക്ട്സും നമുക്ക് അറിഞ്ഞിരിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ചൈൽഡ് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടൊരു എഡ്യൂക്കേഷൻ അവയർനെസ് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ക്ലാസ് എടുക്കുകയാണ്. അപ്പൊ നമുക്ക് അത് ചൈൽഡ് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ആക്ട്സ് വന്നിട്ടുണ്ട്, എന്തൊക്കെ ഇനിഷ്യേറ്റീവ്സ് വന്നിട്ടുണ്ട്, അത് എത്രത്തോളം സക്സസ്ഫുൾ ആയിട്ടുണ്ട്, നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അങ്ങനത്തെ കുറെ കാര്യങ്ങൾ പറയേണ്ടി വരും. അപ്പൊ അതിനെപ്പറ്റി നമുക്കൊരു ഐഡിയ ആദ്യം വേണം. അതിനാണ് ഈ ഒരു പേപ്പർ നമ്മൾ പഠിക്കുന്നത്. അത് തന്നെയാണ് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത്. ചൈൽഡ് ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യാൻ പറ്റും, ആസ് എ സോഷ്യൽ വർക്കർ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും. ഈ ഒരു ഇതിൽ പറയുന്നത് നമുക്ക് കുറച്ച് സോഷ്യൽ വർക്കർ മെത്തേഡ്സ് മെത്തേഡ്സ് അല്ലെങ്കിൽ സ്ട്രാറ്റജീസ് യൂസ് ചെയ്തിട്ട് നമുക്ക് ചൈൽഡ് ഡെവലപ്മെന്റ് പ്രൊമോട്ട് ചെയ്യാൻ പറ്റും. അതായത് സോഷ്യൽ വർക്ക് മെത്തേഡ്സ് ആയ കേസ് വർക്ക് ആവാം, കൗൺസിലിംഗ് ആവാം, കമ്മ്യൂണിറ്റി എൻഗേജ്മെന്റ്, അതേപോലെ തന്നെ റീഹാബിലിറ്റേഷൻ, അങ്ങനത്തെ ഒരുപാട് മെത്തേഡ്സ് യൂസ് ചെയ്ത് നമുക്ക് ചൈൽഡ് ഡെവലപ്മെന്റ് പ്രൊമോട്ട് ചെയ്യാം. അവർക്ക് വേണ്ടി അഡ്വക്കേസി നടത്താം. പിന്നെ ചൈൽഡ് ചിൽഡ്രൻ നേരിടുന്ന പ്രശ്നങ്ങളായിട്ടുള്ള ചൈൽഡ് അബ്യൂസ്, അല്ലെങ്കിൽ അവർക്ക് അവരെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന വേസ്, അതിനൊക്കെ എതിരായിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. പ്രിവെൻഷന് വേണ്ടിയിട്ട് ചൈൽഡ് അബ്യൂസ് പ്രിവെൻഷനോ എക്സ്പ്ലോയിറ്റേഷൻ അഗൻസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ എക്സ്പ്ലോയിറ്റേഷൻ ഉണ്ടാവാതിരിക്കാനുള്ള പ്രിവെന്റീവ് വർക്ക്സ് ഒക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. പിന്നെ അവയർനെസ് കൊടുക്കാൻ പറ്റുന്നത്, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ പറയുന്നതാണ് ഈ ലാസ്റ്റ് ചാപ്റ്ററിൽ ഉള്ളത്. അപ്പൊ ഇത്രയാണ് ഈ ഒരു പേപ്പറിൽ പറയാനുള്ളത്, അല്ലെങ്കിൽ ഈ ഒരു പേപ്പറിൽ പറയുന്നത്. നമ്മൾ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ടറി സെഷൻ പോലെ എല്ലാ ചാപ്റ്ററും ഒന്ന് കവർ ചെയ്തിട്ടുണ്ട്. ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വ വിശ്വസിക്കുന്നു. ഇൻ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് ഓരോ ചാപ്റ്റർ ഓരോ പോളിസീസും പ്രോഗ്രാംസ് ഒക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറഞ്ഞു പോകാവുന്നതാണ്. അപ്പോ അത്രയേ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Thank you.